ആമേൻ. പാടിടാം ജയ് ജയ്, പാടിടാം ജയ് ജയ്, പാടിടാം ജയ് ജയ്, പാടിടാം ജയ് ജയ്. നമ്മുടെ നാഥൻ ജീവിക്കുന്നു, നമ്മുടെ നാഥൻ ജീവിക്കുന്നു.
സ്തോത്രം.
ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവവചന ചിന്തയോട് നമുക്ക് അടുത്തു വരാം. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം ഞാൻ വായിക്കുന്നു. നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മ സ്വഭാവമുള്ളവരത്രേ.
ദൈവത്തിന്റെ നിങ്ങളിൽ ജഡസ്വഭാവം ആത്മസ്വഭാവം. ആമേൻ.
ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല.
ആത്മാവിൽ അവനുള്ളവൻ.
റോമാലേഖനം പ്രത്യേകാൽ ഈ 8-ാം അധ്യായം ശക്തമായ ഒരു മുന്നറിയിപ്പ് എന്ന വണ്ണം പല വസ്തുതകൾ ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്തോത്രം.
ആമേൻ.
ഈ അധ്യായം ആരംഭിക്കുന്നത് ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആർക്ക് ശിക്ഷാവിധിയില്ല?
ക്രിസ്തു യേശുവിലുള്ളവർ ഉള്ളവർക്ക്
ക്രിസ്തു യേശുവിൽ ഉള്ളവർക്ക്. ഉള്ളവർക്കേ ഇല്ലാത്തതുള്ളൂ, അല്ലാത്തവർക്കുണ്ട്. ആമേൻ. ക്രിസ്തുവിൽ ആയാൽ അവൻ എങ്ങനെയായിരിക്കുമെന്നാണ് തുടർന്ന് എന്ത് ചെയ്യുന്നത്?
പറഞ്ഞിരിക്കുന്നു.
പറയുന്നത്. സ്തോത്രം. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന് തോൽവിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജയഭേരി മുഴക്കി ഈ അധ്യായം മുന്നോട്ട് ഗമിക്കുന്നേ.
ആമേൻ.
സ്തോത്രം.
ഇത് നിങ്ങൾ വീട്ടിൽ പോയി ഒന്ന് വായിച്ച് ധ്യാനിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന് പ്രാരംഭത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തുകയാണ്.
ആമേൻ.
എന്നിട്ട് പറയുകയാണ്, ആ ആത്മാവിനെ അനുസരിച്ച് ജീവിച്ചാൽ നീ തോൽക്കുകയില്ല.
ആമേൻ.
സ്തോത്രം. സ്തോത്രം.
എങ്ങനെ?
ആത്മാവിനെ
ആത്മാവിനെ അനുസരിച്ച് ജീവിച്ചാൽ നീ എന്ത് ചെയ്യില്ല?
അനുസരിച്ച്.
തോൽക്കുകയില്ല.
തോൽക്കില്ലെന്ന്.
ആമേൻ.
ആരുടെ മുൻപിൽ നീ മുട്ടുമടക്കേണ്ടി വരില്ലെന്ന്, നിന്റെ മുട്ടൊരിക്കലും ഇടിക്കില്ലെന്ന്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ആത്മാവിനെ അനുസരിച്ചാൽ ഒരു കുതിര എങ്ങനെ മുൻപോട്ട് കുതിക്കുന്നുവോ എന്നതുപോലെ കുതിച്ചുകൊണ്ട് ജയവേരി മുഴക്കിക്കൊണ്ട് ഗമിപ്പാൻ കഴിയുമെന്ന്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ. കുതിരയെ വേദപുസ്തകം പറയുന്നത് യുദ്ധത്തിന്റെ ഒച്ച കേൾക്കുമ്പോൾ അത് പുറകോട്ടല്ല പോകുക, അതിങ്ങനെ മുന്നോട്ട് അതിൻ്റെ ഉശിര് കൊണ്ട് എന്ത് ചെയ്യും? കുതിക്കും. അപ്പോൾ എന്നതുപോലെ ആത്മാവിനെ ഒരു ദൈവ പൈതൽ അനുസരിച്ച് ജീവിച്ചാൽ കുതിച്ച് മുന്നോട്ട് ഗമിപ്പാൻ വേണ്ടതായ നിലയിൽ അതത് സമയങ്ങളിൽ ശക്തി പകർന്ന്, അതത് സമയങ്ങളിൽ സഹായഹസ്തം നീട്ടി നിന്നെ മുൻപോട്ട് ഹല്ലേലൂയ കൊണ്ടുപോകുന്ന ഒരാത്മാവിന്റെ സാന്നിധ്യം.
ആമേൻ. കൃപ. ആമേൻ. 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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഇതിന്റെ ഈ അധ്യായം അവസാനിക്കുന്നത് യേശുക്രിസ്തുവിൽ ഉള്ളതായ ദൈവസ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ കഴിയില്ലെന്ന് പറഞ്ഞ 8:39 ഒന്ന് വായിച്ചേ.
മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോൾ ഉള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
എങ്ങനെ?
ഉറച്ചിരിക്കുന്നു.
ദൈവസ്നേഹത്തിൽ നിന്ന് അവിടെ ഒരു പട്ടിക നിരത്തുകയാ.
ആമേൻ.
ഇതിനൊന്നിനും എന്ത് ചെയ്യാൻ കഴിയില്ല, ദൈവസ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ കഴിയില്ല.
ദൈവസ്നേഹത്തിൽ നമ്മെ വേർപിരിപ്പാൻ.
ആരെ? ക്രിസ്തുവിലുള്ള ഒരു വ്യക്തിയെ, ദൈവാത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ, ക്രിസ്തുവിലായ ഒരു വ്യക്തിയെ ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ലെന്ന്.
അപ്പാ. ആമേൻ. ആമേൻ.
ആ സ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്.
ആമേൻ.
ഇത് നിങ്ങൾ നല്ലതുപോലെ ഒന്ന് വായിച്ച് ധ്യാനിക്കണം. സ്തോത്രം. ആമേൻ. ഈ അനുഭവമുള്ള ഒരു ദൈവ പൈതലാണ് ദൈവസഭയിൽ ഉള്ളത്. ആമേൻ. അപ്പോൾ അങ്ങനെ ദൈവസഭയിൽ ആ ദൈവ പൈതൽ ഉണ്ടെങ്കിൽ അർത്ഥാൽ നിരന്തരം ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടെന്ന്.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
എങ്ങനെ?
നിരന്തരം.
നിരന്തരം, വല്ലപ്പോഴുമല്ല, സഭയിൽ വരുമ്പോഴല്ല, പ്രാർത്ഥിക്കുമ്പോഴല്ല, ഏത് സമയത്തും ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിത്വമായി ദൈവസഭയിലുള്ള ദൈവമക്കൾ മാറും.
നിരന്തരം, നിരന്തരം.
അർത്ഥാൽ ഒന്നും കൂടെ പറയുന്നു, ക്രിസ്തുവിൽ ഉള്ളവർ.
ആമേൻ.
ആമേൻ. ആമേൻ.
സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ വാക്കുകൾ തന്നെ ഒന്ന് വായിച്ചാൽ മനസ്സിലാകും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും.
മറ്റൊരു കാര്യം, എന്നേക്കും നിങ്ങളോട് കൂടെ ആമേൻ.
മറ്റൊരു കാര്യസ്ഥൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു കാര്യസ്ഥൻ ഉണ്ടെന്നല്ലേ ഇതിന്റെ അർത്ഥം?
ആമേൻ. കൃപ, കൃപ, കൃപ.
ഇപ്പൊ ഒരാളുണ്ടെന്നല്ലേ ഇതിന്റെ അർത്ഥം,
അത് പോകുമ്പോൾ
അല്ലേ? അങ്ങനെ തന്നെയാണോ?
അതെ, ഇല്ല, ഇല്ല.
വേറെ ഏതെങ്കിലും ചിന്തയുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഒരു കാര്യസ്ഥൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഈ കാര്യസ്ഥന്റെ പണി തീർന്നു, ആ കാര്യസ്ഥൻ പോവുകയാണ്. പക്ഷേ ആ കാര്യസ്ഥൻ പോകുമ്പോൾ മറ്റൊരു കാര്യസ്ഥനെ നിങ്ങളുടെ അടുക്കൽ അയക്കുക.
എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കണം.
അതെന്തിനു വേണ്ടിയാ? എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കാൻ, കൂടെ ഇരിക്കാൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അപ്പൊ കൂടെ ഇരിക്കണമെങ്കിൽ കൂടെ ഇരിപ്പാൻ യോഗ്യതയുള്ള ആ യോഗ്യതക്കനുസരിച്ച് നീ നടക്കണം.
ആമേൻ.
നീ ഓണം ഉണ്ണാൻ പോയി കഴിഞ്ഞാൽ എന്റെ കർത്താവ് കാണില്ല.
ആമേൻ. ഹല്ലേലൂയ,
നീ തുള്ളാൻ പോകുന്നിടത്ത് എന്റെ കർത്താവ് കാണില്ല.
ഹല്ലേലൂയ.
നീ അനാവശ്യ വാക്കുകൾ പറഞ്ഞാൽ എന്റെ കർത്താവ് കാണില്ല.
ആമേൻ.
യോഗ്യമായ നിലയിൽ ദൈവത്തിന് വസിക്കുവാൻ തക്കവണ്ണം യോഗ്യപാത്രമാക്കി തീർത്താൽ അതിനകത്ത് എന്റെ കർത്താവ് കാണും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം. കൃപ, കൃപ, കൃപ.
സ്തോത്ര.
ആമേൻ.
ഹെമാൻ. ആ ആത്മാവിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ 17-ാം വാക്യം.
ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ
അപ്പൊ ലോകത്തിന് ഈ ആത്മാവിനെ കാണാൻ കഴിയില്ല, അറിയാനും കഴിയില്ല.
അറിയാനും കഴിയും. ആമേൻ. കൃപ, കൃപ, കൃപ.
മനസ്സിലാക്കുന്നുണ്ടോ?
ഹല്ലേലൂയ.
ഈ ആത്മാവിനെ ലോകത്തിന് അറിയാൻ കഴിയില്ല, കാണാനും കഴിയില്ല.
കാണാനും കഴിയും.
സ്തോത്രം, സ്തോത്രം.
അതിനവനെ ലഭിപ്പാൻ
അക്കാരണത്താൽ ഈ ആത്മാവിനെ അവർക്ക് ലഭിപ്പാൻ കഴിയില്ല.
ലഭിപ്പാൻ കഴിയും. ആമേൻ. സ്തോത്രം, സ്തോത്രം.
എന്നിട്ടവിടെ വീണ്ടും കർത്താവ് പറയുകയാണ്, നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ എന്ത് ചെയ്യും?
നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും
അപ്പൊ നീ ഉറങ്ങുന്ന സമയത്ത് നിന്റെ അരികിൽ ആരുണ്ട്?
ആമേൻ. ഹല്ലേലൂയ.
ഈ ആത്മാവുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ.
കൃപ, കൃപ, കൃപ.
നീ ഇരിക്കുന്ന സ്ഥലത്ത് ഈ ആത്മാവുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
നീ നടക്കുമ്പോൾ നിന്റെ കൂടെ ഈ ആത്മാവുണ്ട്.
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
നീ ജോലി ചെയ്യുമ്പോൾ ഈ ആത്മാവ് നിന്റെ കൂടെയുണ്ട്.
സ്തോത്രം.
ഏത് സ്ഥാനത്തായാലും ഈ ആത്മാവിന്റെ സാന്നിധ്യമുണ്ടെന്ന്.
ആമേൻ. സ്തോത്രം നാഥാ. ഹല്ലേലൂയ.
അങ്ങനെ ഒരു കൂട്ടാളി കൂടെ ഉണ്ടായാൽ പിന്നെ പേടി കാണുമോ?
സ്തോത്രം. ഇല്ല.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
Praise the Lord. അവിടെ തന്നെ മറ്റൊരു പദം ദൈവാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവനെ അറിയുന്നു.
അറിയുന്നു. ആമേൻ. സ്തോത്രം. കൃപ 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 കൃപ.
അനേകർക്ക് ഈ അറിവില്ല. വെള്ളിയും വെള്ളിയാഴ്ചയും ഇല്ലാതെയാണ് പലരും എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നതും പറയുന്നതും പലതും. സ്തോത്രം. എന്നാൽ ആത്മാവിൻ്റെ സാന്നിധ്യം ഒരു വ്യക്തിയിലുണ്ടായാൽ പറയേണ്ടത് എന്തെന്നും പറയരുതാത്തത് എന്തെന്നും ഈ ആത്മാവ് എന്തു ചെയ്യും?
ആമേൻ. പറഞ്ഞു
ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾ അധരം കൊണ്ട് പറയുന്ന ഒരു ബന്ധമല്ല ദൈവിക ബന്ധം. ദൈവിക ബന്ധം എന്ന് പറയുന്നത് ഹൃദയം കൊണ്ടാണ്. ഹൃദയം കൊണ്ട് ബന്ധം സ്ഥാപിച്ചാൽ അധരത്തിൽ നിന്ന് പുറത്തു വരും.
ആമേൻ. ആമേൻ. സ്തോത്രം.
അധരത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഹൃദയത്തിനകത്ത് ദൈവിക ബന്ധമുണ്ടെങ്കിൽ അത് പ്രവർത്തികളിൽ വെളിപ്പെടും.
ആമേൻ. ആമേൻ. സ്തോത്രം.
പ്രവൃത്തിയിൽ എന്ത് ചെയ്യും?
വെളിപ്പെടും.
വെളിപ്പെടും. വചനം പറയുന്നതാണല്ലോ, നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ വസിക്കും, നിങ്ങളിൽ ഇരിക്കും.
ആമേൻ. നടക്കും, ഇരിക്കും. ആമേൻ. സ്തോത്രം.
നിങ്ങളിൽ.
ഇരിക്കും.
സ്തോത്രം. ആ വാക്കുകളുടെ ആ ആധികാര്യത നമ്മൾ മനസ്സിലാക്കണം.
ആമേൻ.
സ്തോത്രം. അപ്പൊ ലോകവും ഒരു ദൈവ പൈതലും തമ്മിൽ ഒരു വ്യത്യസ്തത ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാകും. ലോകർ പറയുന്നത് പോലെ ദൈവ പൈതലിന് സംസാരിക്കാൻ പറ്റില്ല.
പറയാം.
ലോകർ ചെയ്യുന്നത് പോലെ ദൈവ പൈതലിന് ചെയ്യാൻ പറ്റില്ല. സ്തോത്രം. ആ വ്യത്യസ്തത ഉണ്ടാകും, അതുണ്ടായേ മതിയാകൂ.
ആമേൻ.
അപ്പോൾ ദൈവാത്മാവ് ഇവിടെ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചാൽ ആത്മാവ് നമ്മുടെ കൂടെ വസിക്കും, നമ്മിൽ ഇരിക്കും.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ഇനിയും ഈ ആത്മാവിനൊരു പ്രത്യേകത കൂടെയുണ്ട്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം.
നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്.
നമ്മൾ ഈസി ആയിട്ട് വായിച്ചു വിടും ഇത്. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് ശ്രദ്ധിക്കണം. നിങ്ങൾ പിന്നെയും, അപ്പോൾ ഒരു കാലത്ത് ഭയമുണ്ടായിരുന്നു,
ആമേൻ. ഭയപ്പെട്ടു. ആമേൻ.
ഒരു കാലത്ത് ഭയമുണ്ടായിരുന്നു.
ഭയം
എന്തൊക്കെയാ ഭയം? എല്ലാറ്റിനും പേടി തന്നെയായിരുന്നു. മുറ്റത്തിറങ്ങാൻ പേടി, ഇരുട്ട് കണ്ടാൽ പേടി, അനക്കം കേട്ടാൽ പേടി, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പേടി, എല്ലാം പേടിയായിരുന്നു. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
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 സ്തോത്രം.
സ്തോത്രം.
ഇപ്പോഴോ?
പേടിയില്ല.
സ്തോത്രം. അവിടെ പറയുകയാണ് ദാസ്യത്തിന്റെ ആത്മാവല്ല.
ദാസ്യത്തിന്റെ
അപ്പൊ ദാസ്യത്തിന്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അവൻ നമ്മുടെ മേൽ ആധിപത്യം നടത്തിയിരുന്നു,
അപ്പനേ സ്തോത്രം.
നമ്മെ ഒതുക്കി വെച്ചിരുന്നു, അടക്കി വാണിരുന്നു, പലതും നമ്മെ കൊണ്ട് ചെയ്യിച്ചിരുന്നു.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
അതിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകിയ ഒരാത്മാവിന്റെ സാന്നിധ്യം ദൈവം നമ്മിൽ പകർന്നു.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. അപ്പനേ കൃപ.
ആത്മാവിന്റെ പ്രത്യേകത എന്താ? അബ്ബാ പിതാവേ എന്ന് വിളിപ്പാൻ കഴിയുന്ന പുത്രനിൽ പകർന്ന ആത്മാവ്.
പിതാവേ എന്ന് വിളി. കൃപ കൃപ കൃപ. പുത്രത്വത്തിന്റെ ആത്മാവ്. ആമേൻ. ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത് ദൈവപുത്രനായിട്ടാണ്.
അപ്പനേ
അതേ ക്രിസ്തുവിൽ പകർന്ന ആത്മാവ് ഏതാണോ അതേ ആത്മാവ് നമ്മിൽ പകർന്നെന്ന്.
അതേ ആത്മാവ്. ആമേൻ. കൃപ കൃപ കൃപ.
ആമേൻ.
സ്തോത്രം.
എന്തിനു വേണ്ടിയാ? അപ്പാ പിതാവേ എന്ന് വിളിപ്പാൻ.
പിതാവേ എന്ന് വിളി. ആമേൻ.
ഇവിടെ നിന്നിട്ട് പഴയ നിയമത്തിലേക്കൊന്ന് പോകണം. അവിടെ ദൈവ സാന്നിധ്യം ശരിക്കവരൊന്ന് കേട്ടപ്പം അവരുടെ മുട്ടിടിച്ചു. അവർ പറഞ്ഞു മോശയോട്, ഇനി ഈ ശബ്ദം ഞങ്ങൾ കേൾക്കണ്ട,
ആമേൻ.
നീ കേട്ടോ,
ആമേൻ. സ്തോത്രം,
നീ വന്ന് പറയുന്നത് ഞങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിച്ചോളാം.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം സ്തോത്രം സ്തോത്രം.
പേടിച്ച് മുട്ടിടിച്ചിട്ടാ അവർ പറയുകയാണ്, ഇനി ഈ ശബ്ദം കേട്ട് കഴിഞ്ഞ് ഞങ്ങൾ ചത്തുപോകും,
സ്തോത്രം. അപ്പാ
നീ കേട്ടോ, നീ കേട്ടിട്ട് ഞങ്ങളോട് വന്ന് പറഞ്ഞോ, നീ പറയുന്നതെല്ലാം ഞങ്ങൾ അനുസരിച്ചോളാം.
ഞങ്ങളനുസരിച്ച്
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. തമ്പുരാൻ പറഞ്ഞു, ഇതുപോലൊരു മനസ്സ് ഇവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു.
എപ്പോഴും. ആമേൻ.
ആമേൻ. സ്തോത്രം.
ആമേൻ. എല്ലായ്പ്പോഴും ഇതുപോലെ ഒരു മനസ്സ് ഉണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നു.
ഉണ്ടായിരുന്നു.
ആമേൻ. ഒരു ദൈവപ്രവൃത്തി കാണുമ്പം നമ്മൾ എന്ത് ചെയ്യും? ഒരു അനുതാപം, ഒരു മാനസാന്തരം, സ്തോത്രം.
ഒരു സ്തോത്രം.
ആമേൻ. 4 ദിവസം കഴിയുമ്പോൾ തദൈവ.
പിന്നെ പിറുപിറുപ്പുണ്ട്
ആമേൻ. അതല്ല ഇവിടെ പറയുകയാണ്, പുത്രനിൽ പകർന്ന അതേ ആത്മാവ്.
ദൈവത്തെ.
ആ സാന്നിധ്യം ഒരു ദൈവ പൈതലിലുണ്ടായാൽ ഒരു പക്ഷേ കാറ്റ് ഇവിടെ നിന്ന് വരും, നാല് സൈഡിൽ നിന്നും വരും.
ആമേൻ. അപ്പനേ.
എങ്ങനെയെന്ന ചിന്ത നിന്നെ ഭരിക്കും.
ആമേൻ.
നീ ആടി ഉലഞ്ഞെന്ന് വരാം.
ആമേൻ.
ആ ഉലച്ചലിനകത്ത് നീ തകർന്നു പോകാതെ, നീ ഇല്ലാതെയാകാതെ നിർത്തുന്ന ഒരു ദൈവശക്തി.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അപ്പനേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വാക്കുകൾ നിർത്താം.
ആമേൻ. സ്തോത്രം.
ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ചില വാക്കുകളുണ്ട്. 3-ാം അധ്യായത്തിന്റെ 8 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരുന്ന ആദം ഹവ്വമാർ,
ആമേൻ. സ്തോത്രം.
ആ വാക്കുകൾ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത് എല്ലാ ദിവസവും ദൈവം അവരുടെ അടുക്കൽ വന്നിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ.
ദൈവം അവരോട്
ആമേൻ.
8-ാം വാക്യത്തിൽ പറയുന്നു, വെയിലാറിയപ്പോൾ
വെയിലാറിയപ്പോൾ
യഹോവയായ തോട്ടത്തിൽ
യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു.
തോട്ടത്തിൽ നടക്കുന്ന അവർ കേട്ടു.
അപ്പോൾ ഈ ഒച്ച ഇതിനു മുൻപ് കേട്ടിരുന്നപ്പോൾ ഇവരെന്ത് ചെയ്തു?
സന്തോഷിച്ചു.
ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് സന്തോഷിച്ചു കാണും.
സന്തോഷം
സ്തോത്രം. ഇപ്പൊ കേട്ടപ്പോൾ എന്ത് ചെയ്യുക?
ഒളിച്ചു.
ആദ്യം കർത്താവിന്റെ അടുക്കലേക്കാണ്, ദൈവത്തിന്റെ അടുക്കലേക്കാണ് ഓടിയെങ്കിൽ ഇപ്പോഴെന്ത് ചെയ്യുക? ദൈവത്തിൽ നിന്നവരോടുകയാ.
അപ്പാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മാറ്റം മനസ്സിലാക്കണം. ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടപ്പോൾ അവർ ദൈവത്തിൽ നിന്ന് ഓടി അകലുകയാ.
ഓടി ഒളിക്കുന്നു.
സ്തോത്രം. കർത്താവ് ചോദിച്ചു, യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ?
നീ എവിടെ? ആമേൻ. സ്തോത്രം, സ്തോത്രം.
നീ എവിടെയാ? സ്തോത്രം. ഞാൻ എൻ്റെ ഭാഷ കൂടെ ചേർത്ത് പറയുക, മക്കളെ നിങ്ങൾ എവിടെയാ? അറിയാഞ്ഞിട്ടല്ല, അവരുടെ അധരത്തിൽ നിന്ന് ആ ശബ്ദം കേൾക്കാൻ ആഗ്രഹിച്ചിട്ടാ. സ്തോത്രം. അപ്പോൾ 10-ാം വാക്യത്തിൽ പറയുകയാണ്, തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ നഗ്നരാക കൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു.
ഒളിച്ചു.
ആമേൻ. സ്തോത്രം. യഥാർത്ഥമായി ഒരു ദൈവ പൈതൽ ക്രിസ്തുവിൽ ആയാൽ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ ആരംഭം കുറിക്കും.
സ്തോത്രം.
ഞാനിവിടെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പ്രത്യേക സന്തോഷം, ഒരു പ്രത്യേക ഉന്മേഷം.
ആമേൻ. ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം പറയുന്നതിനൊക്കെ ചില ഉശിര്,
ആമേൻ. സ്തോത്രം.
ഒരു എരിവും പുളിയും ഉള്ളതുപോലെ ഒരു പ്രത്യേക ടേസ്റ്റ്, സൂപ്പറായിരുന്നു.
ആമേൻ. ഹല്ലേലൂയ. കൃപ കൃപ.
കുറച്ച് കഴിഞ്ഞപ്പം സൂപ്പർ അങ്ങ് പതുക്കെ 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 ഒരു ടേസ്റ്റും.
ഇല്ല. സ്തോത്രം.
സ്തോത്രം. ആമേൻ. ആമേൻ.
സ്തോത്രം.
ആ അനുഭവത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, ചില ഇടങ്ങളിൽ ചിലത് സംഭവിച്ചു.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ദൈവാത്മാവിൽ വിളിച്ചു പറയുകയാ, ഭയപ്പെടുന്ന ഒരാത്മാവിനെ അല്ല എന്നിലും നിന്നിലും പകർന്നിട്ടുള്ളത്.
സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ധൈര്യത്തോടുകൂടെ അപ്പന്റെ അടുക്കലേക്ക് ഓടി അണയുവാൻ തക്കതായ ഒരാത്മാവിന്റെ സാന്നിധ്യമാ എന്നിലും നിന്നിലും പകർന്നിട്ടുള്ളത്.
ആമേൻ. സ്തോത്രം.
ഏത് വിഷയത്തിന്റെ മുൻപിലോ, ഏത് സാഹചര്യത്തിന്റെ മുൻപിലോ, ഏതവസ്ഥയിലോ ആ പാപവിടെ ഓടി അണയുവാൻ കഴിയും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം സ്തോത്രം.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
പക്ഷെ ആ മറവിൽ എന്ത് ചെയ്യണം? വസിക്കണം.
ആശ്രയിക്കണം.
വസിക്കണം. അപ്പോഴാണ് അതേ സങ്കീർത്തനത്തിൽ പറയുന്നത്, ഒരനർത്ഥവും നിനക്ക് ഭവിക്കില്ല.
നിനക്ക്
അപ്പൊ മറ്റുള്ളവർക്ക് ഭവിക്കുന്ന അതിന്റെ അർത്ഥം. മറ്റുള്ളവർക്ക് ഭവിക്കും, നിനക്ക് ഭവിക്കില്ല.
ഭവിക്കില്ല, എനിക്ക് ഭവിക്കില്ല.
ആർക്ക്?
ദൈവം മറവിൽ വസിക്കും.
അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന.
ആമേൻ. സ്തോത്രം.
അടുത്തത് പറയുന്നത്, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കില്ല.
നിനക്ക് ആമേൻ.
ഓ സ്തോത്രം.
അത് രണ്ട് നിലയിൽ ചിന്തിക്കാം. ഈ ശാരീരികമാകുന്ന ഈ കൂടാരം, നമ്മൾ പാർക്കുന്ന ഭവനമാകുന്ന കൂടാരം, ഒരു ബാധയും ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അടുക്കാതെ വണ്ണോ, ഭവനത്തിൽ അടുക്കാതെ വണ്ണോ ഒരു സംരക്ഷണ വലയോ ഉണ്ടെന്ന് ഇന്ന് പകൽ മറക്കരുത് കേട്ടോ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. അടുത്ത വാക്കുകൾ പറയുന്നത്, നിന്റെ വശത്ത് 1000, മറുവശത്ത് 10,000.
1000 10,000. ആമേൻ.
ആമേൻ.
ആമേൻ. ആയിരവും പതിനായിരവും എന്ത് ചെയ്യും?
വീഴും.
വീഴും. എങ്കിലും
ആമേൻ.
91-ാം സങ്കീർത്തനത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്.
ഭൂമിയിൽ ഭയത്തു
തൻ്റെ 4-ാം വാക്യം മുതൽ, തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, നിന്റെ
ആമേൻ.
നിന്റെ ചിറകിൻ
ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും, അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമാകുന്നു.
പലകയുമാകും. രാത്രി പകൽ പറക്കുന്ന അസ്ത്രത്തെയും
രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല.
നിനക്ക് പേടിപ്പാൻ നിന്റെ വശത്ത് 1000, നിന്റെ വലതുവശത്ത് 10,000 എങ്കിലും അത് നിന്നോട്.
നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല.
ആമേൻ.
അപ്പം എന്നിട്ട് പറയുകയാണ്, നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും.
നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം. ആമേൻ.
സ്തോത്രം.
നീ അത്യുന്നതന്റെ മറവിലാണോ?
ആമേൻ. ഓ സ്തോത്രം.
അതാണ് പ്രധാനം.
ആ സ്തോത്രം.
ബൈബിൾ എടുത്ത് തലയുടെ കീഴിൽ വെച്ചുകൊണ്ടൊന്നും നീയില്ല, പിശാച് പോകില്ല.
ആമേൻ. സ്തോത്രം.
ബൈബിൾ എടുത്ത് നെഞ്ചത്ത് വെച്ചതുകൊണ്ട് പിശാച് പോകില്ല. സ്തോത്ര. പക്ഷെ അവന്റെ മറവിൽ നീ വസിക്കണം.
ആമേൻ.
ഹൃദയത്തിനകത്ത് ഉടമസ്ഥനുണ്ടാകണമെന്ന്. സ്തോത്ര, ഹല്ലേലൂയ. ഒന്നും കൂടെ പറഞ്ഞാൽ ഉണക്കമീൻ കളയണം, എന്നാലേ പൂച്ച പോകൂ.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഉണക്കമീൻ കളഞ്ഞു കഴിഞ്ഞ പോ പൂച്ചയെന്ന് നീ പറയണ്ട, തന്നെ പൂച്ച പോകും.
കൃപ കൃപ
ഗുസ്തിയൊന്നും പിടിക്കണ്ടെന്ന്, ചവിട്ടേയും കുത്തേയും വേണ്ടെന്ന്.
കൃപ.
ഇവിടെ നിന്നിട്ട് കാര്യമില്ലാന്ന് കരുതി പോയിക്കോ.
സ്തോത്രം. ഈ മറവിൽ വസിക്കണമെങ്കിൽ ഉണക്കമീൻ കളയണം.
സ്തോത്രം.
സ്തോത്രം. ആമേൻ. ആ സങ്കേത നഗരത്തിൽ നിനക്ക് കയറണമെങ്കിൽ എന്തു ചെയ്യണം? അത് കളഞ്ഞേ പറ്റൂ. അത് കളഞ്ഞാൽ എന്തു ചെയ്യും?
സ്തോത്രം.
രാത്രിയിൽ വരുന്ന ഭയം. സ്തോത്രം. പകൽ പറക്കുന്ന അസ്ത്രം ഇത് ഉണ്ടെന്നാ പറയുന്നേ.
അപ്പാ.
ആമേൻ. അതുകൊണ്ടാണ് വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനെ ചുംബിക്കുവാൻ വചനം പറയുന്നത്.
ആമേൻ.
അതുകൊണ്ടാ പകൽ പറക്കുന്ന അസ്ത്രം ഇല്ലാതെയാക്കുവാൻ ശത്രുവായവൻ എയ്തു വിടുമ്പോൾ നീ അത്യുന്നതന്റെ മറവിലെങ്കിൽ ഒരു ബാധയും നിന്റെ കൂടാരത്തിനെതിയില്ല, അടുക്കില്ല.
സ്തോത്രം.
സ്തോത്ര. ആമേൻ. അവിടെ പറയുന്ന ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം.
മഹാമാരി, സംഹാരം.
നിനക്ക് പേടിയാവില്ല.
പേടിപ്പാനില്ല.
പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെയല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ഒരാത്മാവിനെ നമ്മിൽ പകർന്നിരിക്കുകയാ.
ആമേൻ.
അപ്പോൾ ആ പകർന്ന ആത്മാവിനനുസരിച്ച് ജീവിക്കുവാൻ ഒരു കടപ്പാടുണ്ട്. ദൈവമക്കളെ, ഹല്ലേലൂയ, അതനുസരിച്ച് ജീവിപ്പാൻ നിങ്ങൾ ഹല്ലേലൂയ ബാധ്യസ്ഥരാണ്.
ആമേൻ.
അതനുസരിക്കുവാൻ നിങ്ങൾ കടപ്പെട്ടവരാണ്. അതനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറെങ്കിൽ ദൈവിക സംരക്ഷണം ഹല്ലേലൂയ ഉറപ്പാണ്. അത് മാറില്ല, അത് രണ്ട് പക്ഷമില്ലെന്ന്.
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്ര.
സ്തോത്രം.
അവിടെ സംശയമില്ലെന്ന്, അതിൻ്റെ ആവശ്യം ഇല്ലെന്ന്. സ്തോത്രം. ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. സ്തോത്രം. ആത്മാവിൻ്റെ പ്രത്യേകത തുടർന്നും നമ്മൾക്ക് ചിന്തിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പിതാവേ, അവിടുത്തെ കൃപയ്ക്കായിട്ട് സ്തോത്രം, അവിടുത്തെ കരുണയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളിൽ പകർന്നിരിക്കുന്ന ആത്മാവ് അത് പുത്രന്റെ ആത്മാവാകയാൽ സ്തോത്രം ചെയ്യുകയാ.
സ്തോത്രം, സ്തോത്രം.
അപ്പാ പിതാവേ എന്ന് വിളിക്കുവാൻ കർത്താവേ ഞങ്ങളെ യോഗ്യരാക്കിയ ആ ദൈവ സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുകയാ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അങ്ങയുടെ മറവിൽ വസിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് തരണമപ്പാ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. കൃപ പകരണം കർത്താവേ, കൃപ പകരണം കർത്താവേ.
കർത്താവേ, വശത്ത് 1000
ആമേൻ.
10,000
സ്തോത്രം.
വീണ് കിടക്കുമ്പോൾ
സ്തോത്രം, സ്തോത്രം നാഥനെ.
ദോഷം ഭവിക്കാതെ വണ്ണം ഞങ്ങളെ മറയ്ക്കുന്ന, ആ തൂവലുകളെ കൊണ്ട് മറയ്ക്കുന്ന, ആ സംരക്ഷണ വലയം തീർക്കുന്ന ആ ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യുക.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും.
മറയ്ക്കുന്നത്. ആമേൻ.
അപ്പാ സ്തോത്രം.
സ്തോത്ര.
ഹല്ലേലൂയ.
ആ മറവ് ഞങ്ങൾ അനുഭവിക്കട്ടെ, ആ മറവിൽ ഞങ്ങൾ വസിക്കട്ടെ, ആ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവൃത്തിയായി വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ.
മഹത്വം അങ്ങെടുക്കണം. പ്രാണപ്രിയ, ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നു.
സ്തോത്രം.
ഓടി ഒളിക്കുവാനല്ല, ഓടി അണയുവാൻ, ആ മാർവിൽ ചാരുവാൻ, ആ സ്നേഹം അനുഭവിപ്പാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണം.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
പ്രവൃത്തി വെളിപ്പെടുത്തണം. മഹത്വം അങ്ങയ്ക്ക്. കേൾവിക്കാരെ അനുഗ്രഹിക്കും. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.